ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത് തായ്ലാൻഡ് പിങ്ക് പേരയാണ്. ഇതായി കാണുന്നതാണ് തായ്ലാൻഡ് പിങ്ക് പേര. ഇത് വെച്ചിട്ട് രണ്ട് വർഷമായി. ആറ് മാസം തുടങ്ങി എനിക്ക് കായകൾ കിട്ടി തുടങ്ങിയത് അതിനകത്ത്. ഇപ്പോൾ ധാരാളം കായകൾ ഉണ്ടാവുന്നുണ്ട് ഇതിനകത്ത്. അതുപോലെ ധാരാളം മുട്ടുകളും ഉണ്ട് ഇതിനകത്ത്. ഇത് കട്ട് ചെയ്യുന്തോറും ഇഷ്ടംമാതിരി ഉണ്ടാവും. ഈ തവണ കുറച്ച് കട്ട് ചെയ്യാൻ കുറച്ച് പറ്റിയില്ല, തിരക്കായി പോയതുകൊണ്ടാണ് കട്ട് ചെയ്യാതിരുന്നത്. അതുകൊണ്ട് വളർന്നുപോയി. അതുകൊണ്ട് കായും കുറവായി തവണ. എന്നാലും വീട്ടിലിട്ട് വേണ്ട അത്യാവശ്യം കായകൾ ഇതിനകത്തുണ്ട്. മേളിലൊക്കെ ഉണ്ടായി കിടപ്പുണ്ട് കേട്ടോ ഇഷ്ടംമാതിരി. താഴത്തും ഉണ്ട് കായകൾ. നല്ലൊരു ടേസ്റ്റായ ഉള്ള പഴം തന്നെയാണിത്. ഒരു വീട്ടിട്ട് വേണ്ട ഏറ്റവും നല്ല അത്യാവശ്യമായ പേരക്കയും കൂടിയാണ് കേട്ടോ ഇത്. അടുത്തായി കാണിക്കാൻ പോകുന്നത് Red diamond ആണിത്. ഇത് ചെറിയ തയ്യാണ്, വെച്ചിട്ട് ആറ് മാസമായുള്ളൂ. ആദ്യം മൊട്ട് വന്നായിരുന്നു, പക്ഷെ അത് പോയി. ഇതാ പിന്നീടും വന്നിട്ടുണ്ട് മൊട്ട്. ഇത്തവണ പിടിക്കുമെന്ന് തോന്നണു. പിടിക്കുകയാണെങ്കിൽ ഞാൻ ഒരു വീഡിയോടും ചെയ്യാം കായ ഉണ്ടായത് കാണിക്കാൻ. പിടിച്ചാൽ മതിയായിരുന്നു. Red diamond കായ ഉണ്ടാകാൻ കുറച്ച് പാടാ.